നമസ്കാരം. പുതിയ GST വന്നതോടുകൂടി മാരുതി സുസുക്കിയുടെ കാറുകളുടെ എക്സ് ഷോറൂം പ്രൈസിൽ കാര്യമായിട്ടുള്ള ഡിഫറൻസ് ഉണ്ടായിട്ടുണ്ട്. സാധാരണക്കാർ നോക്കുന്ന സമയത്ത് അവരുടെ ബഡ്ജറ്റിൽ പെടുന്ന വാഹനങ്ങൾ കൂടുതലും മാരുതി സുസുക്കിയിലായതുകൊണ്ട് തന്നെ ഇന്നത്തെ ബ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് അത്തരത്തിലുള്ള ഒരു വാഹനത്തെക്കുറിച്ചിട്ടാണ്. മാരുതി സുസുക്കിയുടെ WagonRിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള എക്സ് ഷോറൂം പ്രൈസ്, അതായത് 2025 സെപ്റ്റംബർ 22-ന് ശേഷം പ്രാബല്യത്തിൽ വന്ന GST 2.0, അത് പ്രകാരമുള്ള എക്സ് ഷോറൂം പ്രൈസാണ് ഇന്നത്തെ ബ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. മാരുതി സുസുക്കി WagonRിന് രണ്ട് എഞ്ചിൻ ഓപ്ഷനുണ്ട്. 1 ലിറ്ററും ഉണ്ട്, അത് മാത്രമല്ല 1.2 K12N എന്ന് പറയുന്ന ആ ഒരു എഞ്ചിനുമുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. കാരണം മാരുതി സുസുക്കിയുടെ WagonR നമ്മൾ ടോപ്പ് 10 കാറുകൾ എടുക്കുമ്പോഴത്തേക്കും, അതായത് ഒരു മാസത്തിൽ ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്ത കാറുകളുടെ ടോപ്പ് 10 പട്ടിക എടുക്കുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും അതിൽ വരുന്ന ഒരു വാഹനമാണ്. സ്പേഷ്യസ് ആണ്, ടോൾ ബോയ് കൺസെപ്റ്റിലുള്ള ഒരു ഹാച്ച് ബാക്ക് വാഹനമാണ്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗും നമ്മുടെ ചെറിയ ചെറിയ കോണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മാരുതി സുസുക്കിയുടെ എൻട്രി ലെവൽ മോഡൽ എന്ന് പറയുന്ന ഓൾട്ടോ K10-ന് ഇപ്പോൾ 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ മികച്ചൊരു അപ്ഡേഷനോട് കൂടിയിട്ടാണ് മാരുതി സുസുക്കിയുടെ WagonRും വരുന്നത്. WagonRിനും ഇപ്പോൾ 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആണ്. അതാദ്യമേ തന്നെ പറയട്ടെ. WagonRിന്റെ LXI വേരിയൻറ്റിന് ഇപ്പോൾ 4,99,000 രൂപയാണ് അതിന്റെ എക്സ് ഷോറൂം പ്രൈസ്. അതിന് 80,000 രൂപയുടെ ഒരു ഡിഫറൻസ് വന്നിട്ടുണ്ട്. മുൻപ് 5,79,000 ആയിരുന്നു. അതനുസരിച്ച് അതിന്റെ എക്സ് ഷോറൂം പ്രൈസിലുള്ള വ്യത്യാസം അനുസരിച്ച് തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിന് റോഡ് ടാക്സിൽ ബെനിഫിറ്റ് കിട്ടും. കാരണം 5 ലക്ഷത്തിന് മുകളിലേക്ക് 10 ലക്ഷത്തിന് താഴെ എക്സ് ഷോറൂം പ്രൈസ് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ 13% നിലവിൽ കേരളത്തിലെ റോഡ് ടാക്സ്. ഇപ്പോൾ ഈ ഒരു വാഹനത്തിന്റെ, ഈ ഒരു വാഹനം എന്ന് പറഞ്ഞാൽ WagonRിന്റെ LXI manual transmission 5.79-ൽ നിന്നും 4.99-ലേക്ക് വന്നപ്പോഴത്തേക്കും 13% റോഡ് ടാക്സിൽ നിന്നും 11% റോഡ് ടാക്സിലേക്ക് വന്നു. അതായത് 5 ലക്ഷത്തിന് താഴെ എക്സ് ഷോറൂം പ്രൈസ് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ 11% റോഡ് ടാക്സ്. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കും റോഡ് ടാക്സിലെ ബെനിഫിറ്റും ഈ ഒരു പർട്ടിക്കുലർ വേരിയൻറ്റിന് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹൈലൈറ്റ്. ഇനി WagonRിന്റെ VXI നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 6,24,000 രൂപയായിരുന്നു പഴയ പ്രൈസ്. പുതുക്കിയ GST പ്രകാരം 5,52,000 രൂപയാണ് ഈ ഒരു വാഹനത്തിന്റെ എക്സ് ഷോറൂം പ്രൈസ്. അവിടെ 72,000 രൂപയുടെ ഒരു ഡിഫറൻസ് വന്നിട്ടുണ്ട്. WagonRിന്റെ VXI automatic transmission, അത് AGS ആണെന്ന് എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. അതായത് AMT transmission തന്നെയാണ്. മാരുതി സുസുക്കി അതിനെ വിളിക്കുന്നത് ഓട്ടോ ഗിയർ ഷിഫ്റ്റ് എന്നുള്ള രീതിക്കാണ്. ഈ വാഹനത്തിന് മുൻപ് 6,74,000 രൂപയായിരുന്നെങ്കിൽ ഇപ്പോൾ 77,000 രൂപയുടെ ഒരു കിഴിവ് വന്നിട്ടുണ്ട്. 5,97,000 രൂപ എന്നുള്ള രീതിക്ക് മാറിയിട്ടുണ്ട്. അത് മാത്രമല്ല, WagonRിന്റെ രണ്ടാമത്തെ എഞ്ചിൻ എന്ന് പറയുന്ന 1.2 naturally aspirated 4 cylinder K12N എന്ന് പറയുന്ന എഞ്ചിൻ, അത് വെച്ച് വരുന്ന ആദ്യത്തെ മോഡൽ എന്ന് പറയുന്നത് ZXi ആണ്. അപ്പോൾ ZXi 1.2 manual ട്രാൻസ്മിഷന് 6,52,000 രൂപയായിരുന്നെങ്കിൽ ഇപ്പോൾ 56,000 രൂപയുടെ ഒരു കിഴിവ് വന്നിട്ടുണ്ട്. അപ്പോൾ 6,52,000-ൽ നിന്നും 56,000 കുറയ്ക്കുമ്പോൾ 5,96,000 രൂപ എന്നുള്ള രീതിക്ക് അതിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് മാറിയിട്ടുണ്ട്. ഇനി WagonRിൻ്റെ ZXi plus 1.2 manual transmission 7 ലക്ഷം രൂപയായിരുന്നു ആദ്യത്തെ എക്സ് ഷോറൂം പ്രൈസ് എങ്കിൽ ഇപ്പോൾ 6,39,000 രൂപയിലേക്ക് കുറഞ്ഞു എന്നുള്ളതാണ്. അവിടുത്തെ ഒരു ചേഞ്ച് എന്ന് പറയുന്നത് 61,000 രൂപ എന്നുള്ളതാണ്. ഇനി WagonRിൻ്റെ ZXi 1.2 automatic transmission, ഇതും AGS ആണ്. അതിന് 7,02,000 രൂപയായിരുന്നെങ്കിൽ ഇപ്പോൾ 61,000 രൂപയുടെ കിഴിവുണ്ട്. അത് കുറച്ചാൽ ഇപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ വില 6,41,000 രൂപ എന്നുള്ള രീതിക്ക് മാറിയിട്ടുണ്ട്. WagonRിൻ്റെ ZXi plus 1.2 automatic transmission AGS ആണ്. ആ ഒരു വാഹനത്തിന് യഥാർത്ഥത്തിൽ 7,50,000 രൂപ ഉണ്ടായിരുന്നു. ഇപ്പോൾ പുതിയ GST പ്രകാരം 6,84,000 രൂപയാണ് അതിൻ്റെ എക്സ് ഷോറൂം പ്രൈസ്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും 66,000 രൂപയുടെ ഒരു വ്യത്യാസം അവിടെയുണ്ട്. തീർച്ചയായിട്ടും ഇത് ഡീലർ സൈഡിൽ നിന്ന് തരുന്ന ഒരു ഔദാര്യമല്ല. ഇത് സർക്കാരിൻ്റെ 29% നികുതി മാറ്റിയിട്ട് അത് 18% സർക്കാർ ഒഴിവാക്കുന്ന നികുതിയാണ്. ഡീലർ സൈഡിൽ നിന്നുള്ള ഡിസ്കൗണ്ട് ഇപ്പോഴും തീർച്ചയായിട്ടുമുണ്ട്. മാരുതി സുസുക്കി നൽകുന്ന ഡിസ്കൗണ്ട്, അതിന് പുറമെ ഡീലറിൻ്റെ സൈഡിൽ നിന്നും ക്യാഷ് ഡിസ്കൗണ്ട് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് ഡീലറുടെ ഒരു ഓഫറല്ല, ഇത് സർക്കാർ തരുന്ന നികുതി ഇളവാണ്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നല്ല നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് നമുക്ക് വീണ്ടും കാണാം. തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, GST കുറഞ്ഞു എന്ന് കരുതി നിങ്ങൾ ഓടിച്ചെന്ന് വാഹനം എടുക്കുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന ബാക്കിയുള്ള ഡീലറിൻ്റെ സൈഡിൽ നിന്നുള്ള ഓഫർ, അത് മാത്രമല്ല കമ്പനിയുടെ സൈഡിൽ നിന്നുള്ള ഓഫർ, അതൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും ചോദിച്ചു വാങ്ങണം. നന്ദി, നമസ്കാരം.